ചെയ്യുമ്പോൾ ഒരു അഞ്ഞൂറിന് ചെയ്യണം.
അഞ്ഞൂറിന്.
ഈ അൻപതെണ്ണം എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു നാല് ദിവസം കൊണ്ട് അങ്ങ് കഴിയും.
അതെ
നമ്മളിപ്പോൾ ഉപയോഗത്തിന് പിടിക്കണമെങ്കിൽ നാലോ അഞ്ച് ദിവസം കൊണ്ട് കഴിയും.
അതെ അതെ അതെ
പക്ഷെ ഒരു അഞ്ഞൂറെണ്ണം ഇട്ടാൽ അതിനുള്ളത് ഇത്ര ഈ ഈ ഇതിനേക്കാൾ ഒരു പകുതി കൂടെ ഉണ്ടെങ്കിൽ ഒരു അഞ്ഞൂറെണ്ണം ഇടാം.
അതെ
ഒരു ഒരു ആറ് മീറ്റർ നീളം ആറ് മീറ്റർ വീതി ഉണ്ടെങ്കിൽ, ഒരു അഞ്ചടി താഴ്ചയുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് മീൻ ഇട്ടിട്ട് അതിനൊരു ഏറും കൊടുത്തിട്ടാൽ അത് വളർന്നോളും.
അതെ.
രണ്ടു നേരം തീറ്റ കൊടുത്താൽ അത് ഉപയോഗമാണ്. ഒരു ഒരു വളരെ വളരെ ചെറിയ കറണ്ട് മാത്രമേ ചിലവാകൂ.
ഒരു കറണ്ട് ചാർജ്
ഈ നമ്മളിവിടെ ഇവിടെ ഏറിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ട് അങ്ങോട്ടേക്കാണ്. ഇതൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണ്. അതെ
എന്നിട്ടൊന്നും കറണ്ടൊന്നും ആവില്ല. അതൊന്നും കറണ്ടാവില്ല.
അതെ
കറണ്ട് അധികം ആവില്ല. കറണ്ടാവും, കറണ്ട് ഉണ്ടെങ്കിലേ ഇത് കറങ്ങാൻ കറങ്ങാൻ പറ്റൂ.
അതെ
പക്ഷെ ഇത് കറണ്ട് അങ്ങനെ ഒരു അധികം കറണ്ടാവും. ഇപ്പം ഇതിൻ്റെ ഇടയിൽ വേറെന്ന് പറയേണ്ടത്, ഇതുപോലെ ബോണ്ടിൽ വളർത്തുന്ന ആ മീനിന് പിടിച്ചിട്ട് അത് ക്ലീൻ ചെയ്യുമ്പോൾ ആ വെള്ളം നമ്മളെ പച്ചക്കറിക്ക് ബെസ്റ്റ് സാധനമാണ്.
അതെ.
വേറൊരു വളവും വേണ്ട, വേറൊരു വളവും വേണ്ട. ഈ വെള്ള ഈ വെള്ളം അതിൻ്റെ ആ വേസ്റ്റ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു തുടക്കക്കാർ വലിയൊരു പൈസ മുടക്കി ഇത് ചെയ്തിട്ട് അത്രയും പൈസ മുടക്കിൻ്റെ ലാഭം വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അവരതോടുകൂടി മതിയാക്കും.
മതിയാകും.
ഇതിൽ രണ്ട് മൂന്ന് പരിപാടിയുണ്ട്. ബയോഫ്ലോക്ക് എന്നും പറഞ്ഞൊരു സംവിധാനമുണ്ട്.
അതെ.
അത് നമ്മളെ ഗ്രില്ല്, ഈ ഗ്രില്ല് നെറ്റുണ്ടാക്കി നെറ്റ് റൗണ്ടാക്കിയിട്ട് അതിനുള്ളിൽ ഈ ഷീറ്റിട്ടിട്ട് വെള്ളം നിറച്ചിട്ട് വളർത്തുന്നത്.
നെറ്റ്. അതെ അതെ
അതിനൊക്കെ ഏറ് കൊടുക്കണം, അതിനൊക്കെ ഏറ് കൊടുക്കണം.
അതെ
അപ്പോൾ അതൊക്കെ വലിയൊരു മുടക്കാണ്.
അതെ
നമ്മളൊരാൾ തുടങ്ങുമ്പോൾ ഈ വലിയ മുടക്കില്ലാതെ ഈ മണ്ണ് സൗകര്യം ഉണ്ടെങ്കിൽ, സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ മണ്ണ് കുഴിച്ചിട്ട് അതിനുള്ളൊരു ഷീറ്റിട്ട് വെള്ളം നിറച്ച് നെറ്റുമൊക്കെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പരിപാടി കഴിയും. നമ്മൾ ഈ ബയോഫ്ലോക്കിൽ വളർത്തുന്ന അതേപോലെ വളരുകയും ചെയ്യും. പിന്നെ ബയോഫ്ലോക്കൊക്കെ വളർത്തുമ്പോൾ അതിൽ പിന്നെ കരിമീൻ, കൊഞ്ച് ഇങ്ങനെയുള്ളതൊക്കെ അതിൽ ഭംഗിയായിട്ട് വളരും.
വളർത്താം.
വാള, തിലോപ്പിയ, തിലോപ്പിയ ഐറ്റത്തിൻ്റെ മൂന്ന് ഐറ്റത്തിൽ ഏതെങ്കിലും അത് അതൊക്കെയാണ് പെട്ടെന്ന് നമുക്ക് സുലഭമായിട്ട് വളർന്നു കിട്ടുന്നത്.
ഗിഫ്റ്റ് തെറാപ്പിയ മൂന്നായിട്ട്. അതെ
പിന്നെ അതിൽ കട്ടൽരോഹ മൃഗാലൊക്കെ ഈ കാർപ്പ് അതും ഇടാം, അതൊക്കെ വളരും.
അതെ
അതിന് ശകലം വെള്ളം, ശകലം താഴ്ച വേണം. ഇതെല്ലാം ഒരുമിച്ചിടാവുന്നതാണ്.
അതെ
അതിലിപ്പോൾ ഇപ്പോൾ ബാൻ ചെയ്തേക്കുന്ന നട്ടെന്നും പറഞ്ഞ സാധനമുണ്ട്.
അതെ
അത് മറ്റ് മീനുകളെ തിന്നുന്നതാണ്, അതുകൊണ്ടാണ് ബാൻ ചെയ്തത്.
ആ അതെ
പിന്നെ അതുപോലെ നേരത്തെ ബാൻ ചെയ്തൊരു സംഭവമുണ്ട്, മുഷി എന്ന് പറഞ്ഞിട്ട്.
അതെ.
അതൊന്നും ഈ കൂടെ ഇടാൻ പാടില്ല. അത് കൂടെ ഇട്ടാൽ അത് സെയിം അളവിലുള്ളതാണെങ്കിൽ അത് തിന്നും.
കൂടിടാൻ പാടില്ല.
അനാബസ് കൂടെ കിടക്കും.
കിടക്കും, കുഴപ്പമില്ല.
നമ്മുടെ ഇവിടുത്തെ എല്ലാ കുളത്തിലും അനാബസുണ്ട്.
ഉണ്ട്.
കാരണം അനാബസ് എന്ന് പറഞ്ഞാൽ ഇത് ഈ കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ മഴയത്ത് തന്നെ ഇതിൽ കിടന്നത് അതിലും അതിൽ കിടന്ന അപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്.
അതെ.
ആ അനാബസിന് അധികം വെള്ളവും ശുദ്ധമായ വെള്ളമൊന്നും വേണ്ട.
വേണ്ട.
അത് ഇങ്ങനെ അത് എവിടെയും ജീവിച്ചോളൂ.
അത് നമ്മൾ ഷാർക്ക്.
അനാബസ് പതിയെ വളരും, അല്പ താമസമുണ്ട്, പക്ഷെ ഭയങ്കര ഗുണമുള്ള മീനാണ്.
അതെ.
അര കിലോ ഒക്കെ അത്രയൊക്കെ അത് വളരാൻ സാധ്യതയുള്ളൂ. ആ പിന്നെ യാദൃശ്ചികമായിട്ടൊക്കെ വളരും.
വളരെ സാധ്യതയുള്ളൂ.
ഈ തിലോപ്പിയ, അതായത് നമുക്ക് സുലഭമായി വളർത്താൻ ഇന്ന് സാ സാധ്യതയുള്ള തിലോപ്പിയാണ്.
തിലോപ്പിയ.
തിലോപ്പിയയിൽ ഈ മൂന്ന് ഐറ്റം ഉണ്ട്. നാടനാണെങ്കിൽ അതിൻ്റെ വലിപ്പക്കുറവുണ്ടാവും എന്നേ ഉള്ളൂ. ഇതെല്ലാം ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് ഇപ്പം നമ്മളെല്ലാവരും പറയും കരിമീനാണെന്ന്. കരിമീൻ അപൂർവ വസ്തുവാണ്. ചിലപ്പോൾ അത് കിട്ടാൻ സാധ്യതയുള്ളിടത്ത് ഒരുപാട് കിട്ടും, പക്ഷേ കിട്ടാത്തടത്ത് തീരെ കിട്ടൂല. അനാബസും തിലോപ്പിയും വെച്ചിട്ട് നോക്കുമ്പോൾ തിലോപ്പിയ തന്നെയാണ് ടേസ്റ്റ് ഉള്ളത്. പക്ഷേ അനാബസിന് വേറൊരു ടേസ്റ്റും ആ വേറൊരു ഗുണം. ഇത് ഓരോന്നിനും ഓരോ ഗുണമാണ്. ഇതെല്ലാം ഒരു വെള്ളത്തിലാണ് വളരുന്നതെങ്കിലും ഗുണം പലതാണ്. ഈ ആസാം വാള എന്ന് പറഞ്ഞാൽ നല്ല നെയ്യുള്ളതാണ്. കൊളസ്ട്രോൾ കൂടുന്ന കൂടണമെന്നുള്ളവർക്ക് അത് കഴിക്കാം. പക്ഷേ എന്നും പറഞ്ഞാൽ അങ്ങനത്തെ കൊളസ്ട്രോൾ കൂടാനൊന്നും ഈ ഈ നമ്മുടെ ഈ മീനുകൾക്കൊന്നും എന്തില്ല, സൈഡ് എഫക്റ്റുകളില്ല എന്നുള്ളതാണ്.
അതെ അതെ.
അതായത് പണ്ട് ഈ വൈദ്യ വൈദ്യന്മാരൊക്കെ പറയുന്നത് നിങ്ങൾ ഈ തോട്ട് മീൻ അങ്ങനെയുള്ളതൊക്കെ കഴിച്ചോളിയെന്ന്, കടൽ മീൻ കഴിക്കരുത്, പക്ഷേ ഇത്തരം മീനുകൾ കഴിക്കാന്ന് പറയും.
അതെ. അതെ.
അപ്പം ഇതിൽ ഔഷധ ഗുണമുണ്ട്.
അതെ.